ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് കാട്ടൂരാനെയാണ്. ആള് ഭയങ്കര സന്തോഷത്തിലാണ്. കേസ് ഇത്രയും നന്നായി പെർഫോം ചെയ്യാൻ സാധിച്ചതിലുള്ള ഭയങ്കര സന്തോഷത്തില് ഓടി ഇന്ദ്രന്റെ അടുത്തേക്ക് എത്താണ്. എന്റെ പൊന്നിന്ദ്ര, നിന്നെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ച്, എന്താ വക്കീലെ എന്ന് ചോദിക്കുകയാണ്. എന്താണെങ്കിലും നീ നിന്റെ ഭാഗം നന്നായി അവതരിപ്പിച്ചോ. ഇത്രയും ദിവസം അവർക്കായിരുന്നു മുൻതൂക്കമെങ്കിൽ അത് ഇന്നത്തെ തന്റെ പെർഫോമൻസോടെ പോയി കിട്ടി. അതാണ് ഇനി നമ്മുടെ ജഡ്ജിക്ക് ഒന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടി വരും, പിന്നെ ഡിവോഴ്സ് ഇഷ്യൂ ചെയ്യണോ വേണ്ടയോ എന്ന്. കേസ് നമ്മൾ ജയിക്കും എന്നാണോ വക്കീൽ പറയണത് എന്ന് ഞാൻ പറഞ്ഞില്ല. അവർക്കും ഉണ്ടായിരുന്ന ആ അപ്പർ ഹാൻഡ് അത് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ 50-50 ചാൻസ് ആണ് ഇനി ഇതിനുള്ളത്. അപ്പോ അവരും ജയിക്കാം, നമ്മളും ജയിക്കാം, അത്രയേ ഉള്ളൂ. എടോ, ഇതിനാണോ താൻ ഇത്ര വലിയ അട്ടഹാസം നടത്തിയത്? ഇത് കേസ് എങ്ങാനും തോറ്റാലും എനിക്കതൊരു വിഷയമല്ല വക്കീലേ. എന്റെ അനിയൻ എന്നെ പിന്നിൽ നിന്ന് കുത്തിയോണ്ട് ഞാൻ തോറ്റു എന്ന് ഞാനങ്ങ് വിചാരിച്ചോളാം. അതാണ് അതിന്റെ ഒരു പോയിന്റ്. ഇനി അഥവാ കേസ് എങ്ങാനും തോക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ ഭാഗത്തെ വീഴ്ച കൊണ്ടല്ല എന്നുള്ള കാര്യം തനിക്ക് മനസ്സിലായല്ലോ. ഹോ, മഹാഭാഗ്യം. വക്കീലെ, ഒരു കാര്യം ചോദിക്കട്ടെ, താനായിരുന്നു ജഡ്ജെങ്കിൽ എന്തായിരിക്കും തന്റെ ഒരു ജഡ്ജ്മെന്റ്? ഇരിക്കുവോ പിരിക്കുവോ അതോ കൂട്ടിച്ചേർക്കുവോ? ദേ, സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. ചുമ്മാ എന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു മറുപടി അതെനിക്ക് ആവശ്യമില്ല. മനസ്സിലായോ വക്കീലിന്? പെട്ടുപോയി എന്ന് പറഞ്ഞു. എന്നിട്ട് എങ്ങനെ നിൽക്കുകയാണ്. അതായത് ഇന്ദിര, സത്യം പറഞ്ഞ വലിയൊരു പ്രശ്നമായിരിക്കും ജഡ്ജ്മെന്റ് എഴുതുക എന്നുള്ളത്. നന്നായിട്ട് ആലോചിക്കേണ്ടി തന്നെ വരും, ഒരു സംശയമില്ല. പല്ലവി ഒരു സ്ത്രീയാണ്. ഈ നിയമത്തിലെ സ്ത്രീകൾക്കാണല്ലോ നിയമങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നത്. ആ ആംഗിളിൽ നോക്കിയാൽ എന്ത് സംഭവിക്കും? സത്യത്തിൽ ഇന്ദിര, നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്ന ഒരു പോയിന്റ് ഉണ്ട്. എത്ര കാലം ഭാര്യ ഭർത്താവിനോടൊപ്പം ജീവിച്ചാലാണ് ഡിവോഴ്സ് ആവശ്യപ്പെടാൻ കഴിയുക? ഒരുമിച്ചൊരു ജീവിതം എന്ന് വെച്ചാൽ എന്താണ്? സമയപരിധി എത്രയാണ്? ഇന്ദിര, ഇതൊരു വലിയൊരു ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ആ വിഷയത്തിൽ അത്ര പെട്ടെന്നൊന്നും തീരുമാനമെടുക്കാൻ ഒരു കോടതിക്കും പറ്റില്ല. അതുകൊണ്ട് അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നല്ലേ വക്കീല് പറഞ്ഞത്? ചില്ലറ വകയൊന്നും അല്ല, താൻ ധൈര്യമായിട്ടിരിക്കുക. ചിലപ്പോ അതെ, കഴിഞ്ഞ തവണത്തെ പോലെ കോടതി വിധി ചിലപ്പം ആവർത്തിച്ചു എന്നിരിക്കും. ഉറപ്പാണ് വക്കീലെ, ഡാം ഷുവർ, ഉറപ്പ്. ഈ കാട്ടൂരാന്റെ ഉറപ്പ്. ഈ കോൺഫിഡൻസ് കാണണം അങ്ങോട്ടും, ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. ശരിയെന്നാ, എന്ന കക്ഷിയെ കാണാനുണ്ട്, ശരിയെന്ന് പറഞ്ഞ് കാട്ടൂരാൻ പതുക്കെ അവിടുന്ന് സ്കൂട്ടായി. പിന്നെ കാണുന്നത് നമ്മുടെ ഊർമിളേനെയും അതുപോലെ തന്നെ സേതുവും പല്ലവിയും കൂടി അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഊർമിളയുടെ അടുത്തേക്ക് വാ, രണ്ടുപേരും ഇരിക്കുക.
അവർ രണ്ടുപേരും അടുത്ത് വന്നിരുന്നു. എന്ത് തോന്നി ഇന്ദ്രന്റെ ആ പെർഫോമൻസ് കണ്ടപ്പോ എന്ന് ചോദിച്ചു. എന്താ അത് പിന്നെ അയാള് പറഞ്ഞത് മുഴുവൻ നുണയാ. പിന്നെ എങ്ങനെ നുണ പറയാതിരിക്കാം, അവൻ പേരും കള്ളനല്ലേ എന്ന് സേതു. നന്നായി അഭിനയിക്കാൻ അവന് നന്നായി അറിയുകയും ചെയ്യാം, അത് ശരിയായിരിക്കും. പക്ഷേ അയാളുടെ ഭാഗം അയാൾ നല്ല വ്യക്തമായിട്ട് തന്നെ അവതരിപ്പിക്കാൻ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോജിക്കലായിട്ട് പലതും അയാൾക്ക് പറയാൻ പറ്റുകയും ചെയ്തു. അപ്പോ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല, എന്നാലും നമുക്കൊരു കരുതൽ വേണമല്ലോ, അതുകൊണ്ടാ. എന്താ വക്കീലെ ഇങ്ങനെ സംസാരിക്കാൻ? നേരത്തെ ഇങ്ങനെയല്ലല്ലോ. പല്ലവി കോടതിയിൽ കയറി ഇറങ്ങിയപ്പോ കേസിൽ ജയിക്കും എന്നല്ലേ വക്കീല് പറഞ്ഞത്? ഇപ്പൊ എന്താ ഒരു ആത്മവിശ്വാസക്കുറവ്? കേസ് ജയിക്കും, പക്ഷെ അതിൽ സംശയങ്ങളൊന്നുമില്ല എന്ന് വെച്ച് ചെയ്യാനുള്ളത് മുഴുവൻ നമ്മൾ ചെയ്യുക തന്നെ ചെയ്യണം. എന്താ വേണ്ടേ? ഇന്ദ്രൻ മനോരോഗിയാണെന്നാണ് പ്രധാന വാദം. പക്ഷെ ഇന്ദ്രൻ മനോരോഗി അല്ല എന്ന് അവർ വാദിക്കുന്നു. മെഡിക്കൽ ബോർഡിന്റെ വിലയിരുത്തൽ പോലും അവർക്ക് അനുകൂലവുമാണ്. അതാണ് ഒരു പ്രശ്നം. ഒപ്പം ഒരു ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് വിവാഹമോചനം വേണമെങ്കിൽ എത്ര കാലം ഒരുമിച്ച് താമസിച്ചിരിക്കണം എന്നുള്ള പ്രശ്നം കൂടി അവന്റെ വക്കീല് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കോടതി ഗൗരവമായി തന്നെ എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും മണിക്കൂറുകൾ മാത്രമാണ് നിങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ചത്. അതൊരു സഹവാസമായി കണക്കാക്കാമോ, അതോ കുറച്ചുകൂടി കാലം കഴിയേണ്ടതുണ്ടോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. മനോരോഗിയാണ് എന്ന് തെളിഞ്ഞെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. നമുക്കത് തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യത്തില് അത് തെളിയിക്കാനുള്ള വഴി വേറെ നമ്മൾ തേടി കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പോഴേക്ക് ഇവർക്കും ടെൻഷനായി. ഇവരിങ്ങനെ മിണ്ടാതെ നിൽക്കുക. എന്താ വഴി? അമിക്കസ് ക്യൂരി എന്ന് കേട്ടിട്ടുണ്ടോ? ചില നിർണായക സന്ദർഭങ്ങളിൽ കേസിലെ വസ്തുതകൾ മനസ്സിലാക്കാൻ കോടതി തന്നെ വെക്കുന്ന ആളാണ് ഈ അമിക്കസ് ക്യൂരി എന്ന് പറയുന്നത്. അദ്ദേഹം എങ്ങനെയാ എന്നിങ്ങനെ ചോദിച്ചു. അയാളെ കോടതിയുടെ നിയമത്തിന്റെ കണ്ണായിട്ടാണ് വ്യാഖ്യാനിക്കാറ്. അതുകൊണ്ട് അയാൾ വന്നാലേ അങ്ങനെ ഒരു അമിക്കസ് ക്യൂരിയെ നമ്മുടെ കേസിൽ വച്ചു തരാം എന്ന് ജഡ്ജ് സമ്മതിച്ചിട്ടുണ്ട്. അത് വലിയൊരു കാര്യമായിട്ടാ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. നല്ല ഒന്നാം തരം ഒരു വക്കീൽ തന്നെയാ വരുന്നത്. പക്ഷേ വരുന്നത് വക്കീലാണെന്നും അമിക്കസ് ക്യൂരിയാണെന്നും ഒരു കാരണവശാലും ഇന്ദ്രൻ തിരിച്ചറിയാൻ പാടില്ല. എന്ന് വെച്ചാ ഒരു കാര്യമുണ്ട്, മറ്റൊരു ഐഡന്റിറ്റി ഈ വരുന്ന ആൾക്ക് വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെടണം. നിങ്ങളത് ആർട്ടിഫിഷ്യലായിട്ട് സൃഷ്ടിച്ചെടുത്തിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ കാര്യങ്ങളൊക്കെ കത്തി കേട്ടോ.
ആ മനസ്സിലായോ? ആ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു പല്ലവി. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പക്ഷെ വരുന്ന ഈ വക്കീല് സത്യസന്ധനാണെന്ന് ഉറപ്പല്ലേ? ഉറപ്പ്. അല്ലെങ്കിൽ ഞാൻ ഇതിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. അമിക്കസ് ക്യൂരി നൽകുന്ന റിപ്പോർട്ടിന് വലിയ വിലയാ കോടതി നൽകാറുള്ളത്. ഇന്ദ്രൻ മനോരോഗിയാണ് അല്ലയോ എന്ന് ഈ റിപ്പോർട്ടിന്റെയും കൂടി അടിസ്ഥാനത്തിലെ കോടതി തീരുമാനമെടുക്കുകയുള്ളൂ. അതില് ഊർമിളയ്ക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനോടും സഹകരിക്കും. അതുകൊണ്ട് അമിക്കസ് ക്യൂരി വരട്ടെ. അതിന് അദ്ദേഹം വരുന്നത് വക്കീലായിട്ടായിരിക്കില്ല, എന്റെ ബന്ധുവായിട്ടായിരിക്കും എന്ന് പല്ലവി പറഞ്ഞു. ബാക്കിയൊക്കെ എന്ത് വേണമെന്ന് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞ് ഇവര് അപ്പൊ ഇവര് യാത്രയൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തില് പല്ലവിയും സേതുവും കൂടി അങ്ങ് പോവാണ്. പിന്നെ നമ്മൾ ചെല്ലുന്നത് ഇവരിങ്ങനെ ഒരു ചായക്കട ചെന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഇനി ആലോചിക്കണം. മുൻപോട്ടുള്ളത് ഓരോ വഴിയും കൃത്യമായി ആലോചിച്ചില്ലെങ്കിൽ പണി പാളും എന്നുള്ള കാര്യമാണ്. പല്ലവിയുടെ ബന്ധുമായിട്ട് അമിക്കസ് ക്യൂരി വരുന്നതുകൊണ്ട് എന്താ ഗുണം? ഒന്നാമത്തെ ഗുണം, അദ്ദേഹത്തിന് ആ വീട്ടിൽ തന്നെ താമസിക്കാം. അങ്ങനെ താമസിച്ചാൽ മാത്രമല്ലേ ഇന്ദ്രനെ നിരീക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ മെച്ചം, എന്റെ ബന്ധുമായതുകൊണ്ട് ശത്രുതാ മനോഭാവത്തോടെ മാത്രമേ ഇന്ദ്രൻ കാണൂ. അപ്പൊ ഇന്ദ്രന്റെ പെരുമാറ്റവും ആ നിലയിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് യഥാർത്ഥ ഇന്ദ്രൻ ഏത് തരക്കാരനാണെന്ന് അമിക്കസ് ക്യൂരിക്ക് വേഗം മനസ്സിലാക്കാൻ അത് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഈ ബന്ധുവിന് കുറച്ചുകൂടി ഒന്ന് പൊലിപ്പിച്ചാലോ? എങ്ങനെ? ബന്ധു ഒരു അധോലോക നായകനാണെന്നങ്ങ് വിചാരിക്കാം. കൊല്ലാനും ചാവാനും ഒന്നും മടിയില്ലാത്ത ഒരാൾ. അങ്ങനെ ഒരാളെ അതുകൊണ്ടുള്ള ഗുണം ഇന്ദ്രൻ പേടിക്കും. അത് മാത്രമല്ല, ഒന്നുകിൽ ബന്ധു വരുന്നതിന് മുൻപ് അവൻ കാലുപിടിക്കും, അല്ലെങ്കിൽ വരുന്ന ബന്ധുവിന് മുന്നിൽ നല്ല വെള്ള ചമയാനായിട്ട് അവൻ ശ്രമിക്കും. എങ്കിൽ അങ്ങനെ നമുക്ക് പറയാം, വരുന്നത് എൻ്റെ അമ്മാവനാണ്, ബോംബെയിലാ വരുന്നത്, ബോംബെയിലെ അണ്ടർവേൾഡ് കൺട്രോൾ ചെയ്യുന്ന ആളാണ്. വിശേഷങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാലോ സേതുവേട്ടാ. ബാക്കിയൊക്കെ വരുന്നയാളുടെ മിടുക്ക് പോലെ ഇരിക്കും. ശരി, കൊള്ളാവുന്ന ആളാണെന്നല്ലേ ഊർമിള വക്കീല് പറഞ്ഞത്? അതെ, അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ അവരങ്ങനെ പറയാൻ വഴിയില്ലല്ലോ. ആദ്യം നല്ലൊരു ഇൻട്രഡക്ഷൻ കൊടുക്കണം. പിന്നെ ഈ അമ്മാവനെ നമ്മൾ സെറ്റാക്കണം. അതിന് നമ്മുടെ മാത്രം സഹായം ഉണ്ടായാൽ പോരാ, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. അപ്പൊ എല്ലാവരോടും ആദ്യം പറയണം അല്ലേ? അത് എല്ലാവരും അറിഞ്ഞിരിക്കണം. അതെ, പക്ഷെ ഇന്ദ്രനാണ് അപ്പുറത്ത് എന്നോർക്കണം. ഒരു ചെറിയ പിഴവ് വന്നാൽ പോലും ഇന്ദ്രൻ സത്യം മനസ്സിലാക്കി കളയും. പിന്നെ അതിനുള്ളൊരു അവസരം ഒരു കാരണവശാലും നമ്മൾ കൊടുക്കരുത്. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. എന്നിട്ട് മാത്രം അമ്മാവൻ ലാൻഡ് ചെയ്താൽ മതി. ഏറ്റു. ബാക്കിയുള്ളവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട ജോലി എനിക്ക് വിട്ടേരെ, ഞാനത് ഭംഗിയായി തന്നെ ചെയ്തോളാം എന്ന് സേതു കേൾക്കുകയാണ്.
അമിക്കസ് ക്യൂരി വരാൻ പോകുന്നതിനുള്ള വിളംബരം വീട്ടിൽ ആദ്യം തന്നെ നടക്കട്ടെ എന്ന് സേതുവും പല്ലവിയും തീരുമാനിച്ചു. അപ്പൊ അവര് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഹരിന്റെയും അച്ചുവിന്റെയും മിത്രേട്ടന്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പൊ ഇവര് എന്താ പറയാ, ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിസ്ക്യൂരി നല്ല ഐഡിയയാണ്, ഇനി എന്തായാലും അയാൾ വീഴും, ഇനിയിപ്പോ കാണുമായിരിക്കും. അപ്പൊ ഹരി ചോദിക്കുക, അമിക്കസ് ക്യൂരി ആയിട്ട് വരുന്നത് വക്കീൽ തന്നെ ആയിരിക്കും അല്ലേ? ആയിരിക്കും എന്ന് ഹരിയും പറഞ്ഞു. അപ്പൊ ഇവർക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. ആ വക്കീലിന് ഇന്ദ്രനെ മുൻപരിചയമുണ്ട് എന്ന് വിചാരിക്കുക, അപ്പോ ഈ പദ്ധതി നടക്കുവോ? അത് ശരിയാണല്ലോ. അങ്ങനെ വന്നാൽ പ്ലാൻ നടക്കാൻ ഇത്തിരി പാടാണ്. സാധാരണയായിട്ട് നിയമിക്കാറ് പബ്ലിക്കിനൊന്നും അത്ര പരിചയമില്ലാത്ത ഒരാളെ ആയിരിക്കും. അത്തരം ദൗത്യമായിട്ട് പോകുന്ന വക്കീലന്മാരെ സാധാരണ ആളുകൾ തിരിച്ചറിയാറില്ല. ഒരർത്ഥത്തിൽ മിടുക്കനാവൻ. നമ്മളുണ്ടാക്കിയ എല്ലാ വെല്ലുവിളികളെയും സമർത്ഥമായിട്ട് അവൻ മറികടന്നിരിക്കുന്നത്. മെഡിക്കൽ ബോർഡ്, ഡോക്ടർ കർത്ത എല്ലാം ഇന്ദ്രൻ ചാടിക്കടന്നിരിക്കുക. തട്ടി വീണതും അല്ലെങ്കിൽ വീണു എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചെടുത്ത് ആ ശരിക്കും ആ വിഷ്വലുകളുടെ മുന്നിൽ മാത്രമായിരുന്നു. സ്വന്തം അനിയൻ കൂടി മൊഴി കൊടുത്തതോടെ നമ്മൾ ഉറപ്പിച്ചു, കേസ് തോറ്റു എന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ചതാ. പക്ഷേ അവിടെയും അവൻ വലിയൊരു ഇതാണ് മുന്നിലിട്ട് വെച്ചിരിക്കുന്നത്. ഒരു ഒറ്റ വിചാരണയോടെ തന്നെ ഇന്ദ്രൻ പൂർവാധികം ശക്തിയോടെയാ തിരിച്ചു വന്നത്. തന്റെ ഭാഗം കോടതിക്ക് മുൻപിൽ വിദഗ്ധമായിട്ട് അവതരിപ്പിക്കാൻ അവനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അവസാനത്തെ ചാൻസാ ഇത്. ഇന്ദ്രൻ ആരാണെന്ന് തെളിയണം, എങ്കിൽ മാത്രമേ കേസിന്റെ വിധി നമുക്ക് അനുകൂലമാവൂ. അത് തെളിയുന്നു തന്നെ എന്റെ വിശ്വാസം. ഇന്ദ്രനെ പിടിച്ചു നിൽക്കാൻ മറ്റെന്തെങ്കിലും മാർഗം അന്വേഷിക്കേണ്ടി വരും. എല്ലാ അർത്ഥത്തിലും ഇന്ദ്രനെ ഒതുക്കുക, അത് മാത്രമാണ്, അത് വിജയിക്കുക എന്ന് തന്നെയാണ് എന്റെ ഒരു ആത്മവിശ്വാസം. അപ്പം അച്ചു അങ്ങോട്ടേക്ക് വന്നിട്ട്, അതെ ഞാനും അങ്ങനെ തന്നെയാ വിശ്വസിക്കുന്നത്, ഇതിൽ ഇന്ദ്രൻ വീഴുക തന്നെ ചെയ്യും ചേച്ചി. അതെ, അവൻ സത്യം പറഞ്ഞാല് അവൻ മരിച്ചു. അവന്റെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന ആ ഒരു അവസാനത്തെ ആണിയായിരിക്കും ഇത്. അതെ, നല്ല ബിൽഡപ്പോട് കൂടി വേണം നമ്മൾ അത് അവതരിപ്പിക്കാൻ. ഇന്ദ്രനൊന്ന് ഞെട്ടണം, ആ ഞെട്ടല് വേണം നമ്മൾ മുതലെടുക്കാൻ. മനസ്സിലായോ? ഏറ്റു എല്ലാം നടക്കും, അതിനുള്ള വഴിയൊക്കെ ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഹരിയും നമ്മുടെ പല്ലവിയും കൂടി പറയുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇവര് എന്താ പറയാ, ഇന്ദ്രൻ സേതു ആണെങ്കിലോ ദേ രണ്ടെണ്ണം അടിച്ച ആളാകെ ഫിറ്റായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ശരവണനുണ്ട് കൂടെ. എന്റെ സേതു കേട്ടാ, നിങ്ങളെ ഇവിടെ വെച്ച് കണ്ടുമുട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതേടാ, ഇതുപോലെ പ്രതീക്ഷിക്കാത്ത പല കാര്യവും നടക്കും. ഇന്ന് നിന്റെ പിറന്നാളാണല്ലോ, കൈക്കൂലി കൂട്ട് ഒരുപാട് കിട്ടുന്നുണ്ടല്ലോടാ ശരവണ. എന്റെ പൊന്നു സേതുവേട്ടാ, പതുക്കെ പറ, ആരെങ്കിലും കേട്ടാ അത് മതി. ആരും കേക്കില്ലടാ, ഞാൻ തമാശ പറഞ്ഞല്ലേ. തമാശ കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊക്കെ പോട്ടെ. എന്നാ നിങ്ങളുടെ കല്യാണം? കല്യാണമോ? അതെ, അത് തന്നെയാടാ എനിക്കും ഇപ്പൊ അറിയേണ്ടത്. എടാ മൊത്തം തടസ്സങ്ങളാടാ, ഒന്ന് തീരുമ്പോ ദേ വേറൊന്ന്. ഓ എന്ത് കഷ്ടമാണെന്നറിയോ. പെഗലോ അല്ലല്ല തടസ്സം. നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ടല്ലോ, അതൊക്കെ വലിയ പ്രശ്നമാടാ ശരവണ. കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് അറിയൂടാ നിനക്ക്? എങ്ങും ഒരിടത്തും എത്തുന്നില്ലടാ. അതുകൊണ്ടാണോ ഇന്ന് രണ്ടെണ്ണം അടിക്കാൻ തീരുമാനിച്ചത്? അണ്ണ അടിച്ചു കൊണ്ടതൊന്നും ഒരു കാര്യവുമില്ല, നമ്മുടെ വിഷമം കൂടുന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. ഡാ, അത് നീ പറഞ്ഞത് ശരിയാ, കറക്റ്റ്. പക്ഷേ എന്നാലും എനിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നിയടാ. പക്ഷെ പല്ലവി അറിഞ്ഞാലേ, അയ്യോ എന്റെ പൊന്നോ, പോയി ചെന്നൊന്നും പറഞ്ഞു കൊടുത്തേക്കല്ലേ. ഞാൻ പറയില്ല, എന്റെ പൊന്നോ. ശരവണനും സേതുവും കൂടി രണ്ടുപേരും അടിച്ച് എന്താ പറയാ കോൺ തെറ്റിയാണ് നിൽക്കണത്. അത് വല്ലാത്ത ഇതിലിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണോ. എനിക്ക് ഭയങ്കര സങ്കടമാണ്. സങ്കടം മാറ്റാനുള്ള ഉപദേശം ശരവണന്റെ വക. അപ്പൊ നമ്മൾ ജീവിതം എൻജോയ് ചെയ്യണം. നമ്മളെ ഈ ബാറിന്റെ കാര്യം പറഞ്ഞ പോലെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ആരൊക്കെയോ വരുന്നു, ഇടയ്ക്ക് വന്ന് ഷട്ടർ ഇടുന്നു. ഷട്ടർ ഇടുന്നോ? ആ, അങ്ങനെ അങ്ങ് വിചാരിക്കരുത് സേതു അണ്ണാ. നമ്മളെ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യണം. നമുക്ക് ഒരു ജീവിതമല്ലേ ഉള്ളൂ. അത് ആർക്കും വേണ്ടിയിട്ട് സങ്കടപ്പെട്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ലാന്നേ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ വേണ്ടാന്ന് വെക്കണ്ട. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളങ്ങ് വേണ്ടാന്ന് വെച്ചാൽ മതി. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? ഇനി സേതുവേട്ടൻ എന്താ പ്രശ്നം? ഇനി സേതുവേട്ടൻ ഹാപ്പി ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. അതുകൊണ്ട് സേതുവേട്ടൻ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യണം. എല്ലാ കാര്യങ്ങളിലും മുൻപന്തി നിൽക്കണം. ആരാ നിന്റെ സേതുവേട്ടൻ? സൂപ്പർ ഹീറോ അല്ലേ? അപ്പം അതൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് രണ്ടുപേരും യാത്രയൊക്കെ പറഞ്ഞ് ശരവണൻ ശരവണന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ സേതു ആ ഈ വഴി പോണം എന്നൊക്കെ പറഞ്ഞ് നേരെ തിരിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ഹൈവേയിലെത്തിയിട്ട് ഓ വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ, ഇനിയിപ്പോ എങ്ങനെ വീട്ടിൽ പോവും? വഴിയെ വരുന്ന കാറിനൊക്കെ കൈ കാണിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഒരു ചേട്ടൻ അതിലെ വന്നപ്പോ, ചേട്ടാ ഇവിടെ നിന്നാല് വണ്ടി കിട്ടുവോ? ആ, ഇവിടെ നിന്നാ വണ്ടി കിട്ടും, ചിലപ്പോ വണ്ടി കയറി ചാവുകയും ചെയ്യാം. വണ്ടിയൊക്കെ നല്ല ഹൈ സ്പീഡിൽ വരുന്ന സ്ഥലമായത്. അതുകൊണ്ട് താന് കുറച്ചുകൂടി മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇയാൾ എന്തിനാ എന്നെ ഉപദേശിക്കുന്നത്? ഇയാളും കുടിച്ചിട്ടുണ്ടോ? ഞാൻ കുടിച്ചിട്ടുണ്ടല്ലോ.
ചേട്ടോ നിക്ക് എന്ന് പറഞ്ഞ് സേതു കൈ കാണിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. ഒന്നും നിർത്തണില്ല എന്ന് പറഞ്ഞു. അപ്പൊ വേറൊരു കാറ് വന്നു. ആ കാറിന്റെ ഫ്രണ്ടിൽ ചാടിയിട്ട് സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. അപ്പൊ അത് ജില്ലാ ജഡ്ജിന്റെ ഫ്രണ്ടിലാണ് കയറി നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് തുറന്നേ എന്ന് പറഞ്ഞു. അയ്യോ, അപ്പൊ വേഗം തന്നെ കാണുന്നത് ജഡ്ജി മേഡത്തിനെയാണ്. അയ്യോ മേഡം എന്ന് പറഞ്ഞു. അയ്യോ സോറി മേഡം, മേഡം വന്നു പെട്ടത് എന്റെ ഭാഗ്യമായിട്ടാ ഞാൻ കൂടുന്നത്. എന്റെ പൊന്നു മേഡം, എന്നെ മേഡത്തിന് അറിയില്ലേ എന്ന് ചോദിച്ചു. മേഡത്തിന് ഓർമ്മയുണ്ടോ എന്നെ? ഞാൻ പല്ലവിയുടെ ഒരു ഫ്രണ്ടാ, സേതുമാധവൻ. മേഡത്തിന് അറിയോ എന്ന് ചോദിച്ചു. പല്ലവിയെ എന്താണല്ലോ മേഡത്തിന് അറിയായിരിക്കുമല്ലോ. ആ ഇന്ദ്രജിത്തൻ എന്ന് പറയുന്ന വൃത്തികെട്ടവന്റെ കയ്യിൽ നിന്ന് മോചനം കാത്തു കഴിയുന്ന ഒരു പാവമാണ്, ഒരു സാധുവാണ്. സത്യം പറഞ്ഞ മേഡം എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം. മേഡത്തിന്റെ പേരത്തുമ്പിലാണ് പല്ലവിയുടെ ജീവിതം ഇനി ഇരിക്കുന്നത്. അയ്യോ മേഡം, ഞാന് ഒരു പാവമാ മേഡം. മേഡം പല്ലവിനെ ഒന്ന് രക്ഷിക്കണം, അവള് പെട്ടുപോയതാ, അത് പാവം പെൺകുട്ടിയാ എന്നൊക്കെ പറയണം. അപ്പൊ അവിടുത്തെ വന്ന് ഡ്രൈവർ വന്നിട്ട് സേതുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോഴത്തേനും ജഡ്ജി പറഞ്ഞു, താൻ വിട്ടേരെ, അയാൾക്ക് പറയാനുള്ളത് അയാൾ പറയട്ടെ. അയാളോട് വന്ന് വണ്ടി കയറാൻ പറഞ്ഞു. അദ്ദേഹം വന്ന് വണ്ടി കയറി ഡ്രൈവർ എന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്താ തന്റെ പ്രശ്നം? സത്യം പറയട്ടെ മേഡം, ആ ഇന്ദ്രൻ എന്ന് പറയുന്നുണ്ടല്ലോ, അവന് ഭ്രാന്താ. ഞങ്ങൾക്ക് പക്ഷെ അത് തെളിയിക്കാൻ പറ്റുന്നില്ല. കാരണം അവന് ഭയങ്കര ബുദ്ധിയാ, അവന്റെ തല നിറച്ച് കുരുട്ട് ബുദ്ധിയാ. അല്ലെങ്കിൽ എന്താ പറയാ, മെഡിക്കൽ ബോർഡിനെ വരെ പറ്റിക്കാൻ അവനെ കൊണ്ട് കഴിയുമോ? അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും മേഡം? പാവുവാ. സത്യത്തില് ഞാൻ കൂടിയനൊന്നും അല്ല മേഡം, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ മനസ്സിങ്ങനെ കെട്ടി നിൽക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത്തിരി കുടിച്ചു പോയതാ. ഈ അവസ്ഥയിൽ പല്ലവിയുടെ മുന്നിലെങ്ങാനും ഞാൻ ചെന്ന് പെട്ടാല് എന്റെ ദൈവമേ, എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ഇപ്പൊ തനിക്ക് എന്താ വേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? അയ്യോ മേഡം, ഞാൻ റെക്കമെൻഡേഷൻ ഒന്നും വന്നതൊന്നും അല്ല. പിന്നെ എന്താ തന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. മേഡം, ഒറ്റ കാര്യം, കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി, അതങ്ങ് പറഞ്ഞു എന്ന് മാത്രം. അല്ല, ഇങ്ങനെ ചെയ്യാവോ എന്നൊന്നും എനിക്കറിയില്ല മേഡം. നമ്മളൊക്കെ മനുഷ്യരല്ലേ മേഡം, മനുഷ്യപ്പറ്റ് കാണിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാ. അല്ലേലും മേഡം ഒരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീയുടെ വിഷമവും പ്രയാസങ്ങളും ഒക്കെ നിവർത്തികേടും ഒക്കെ മേഡത്തിന് മനസ്സിലാവുമായിരിക്കുമല്ലോ. അതുകൊണ്ട് മേഡം ദയവുണ്ടാവണം, പാവത്തിനെ രക്ഷിക്കണം. എത്രയും പെട്ടെന്ന് എന്റെ പല്ലവിക്ക് ആ ഡിവോഴ്സ് ഒന്ന് അനുവദിച്ചു കൊടുക്കണം മേഡം. ആ ഇന്ദ്രൻ ഭ്രാന്തനാ മേഡം, ശരിക്കും ഭ്രാന്തനാ. അവന്റെ ഭ്രാന്തിൽ നിന്ന് എന്റെ പല്ലവിയെ എത്രയും വേഗം ഒന്ന് രക്ഷിച്ചു തരണം.
കഴിഞ്ഞോ തനിക്ക് പറയാനുള്ളത് മുഴുവൻ? ആ കഴിഞ്ഞു മാഡം എന്ന് പറഞ്ഞു. ഞാൻ വലിയ അതെ പഠിപ്പും വിവരമൊന്നുമല്ല, അതുകൊണ്ട് അരുതാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊറുക്കണം എന്നുകൂടി പറഞ്ഞു. എന്റെ പൊന്നു മേഡം, സ്നേഹം കൊണ്ട് മാത്രാ പറഞ്ഞത്. അല്ല, എന്റെ പല്ലവി അനുഭവിക്കുന്നത് കാണുമ്പോ ഒരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. മേഡം മേഡം പല്ലവിയോട് കരുണ കാണിക്കണം മേഡം എന്ന് പറഞ്ഞു. ശരി വണ്ടി എടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് മേഡത്തിന് ടാറ്റയൊക്കെ കൊടുത്ത് വേണ്ട പറഞ്ഞു വിടുകയാണ് നമ്മുടെ സേതു. അടിച്ച് വീട് തെറ്റിട്ടാണെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ അപ്പം മേഡത്തിനോട് പറഞ്ഞു. മേഡം ഓൾ the best, അപ്പൊ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് എന്താ പറയാ അദ്ദേഹം അവരെ പറഞ്ഞു വിട്ടു. എന്നിട്ട് സേതു അവിടെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.